മുന്നിലെത്തുന്ന ഒരാളെയും അവരുടെ സങ്കടം എന്തെന്ന് കേൾക്കാതെ മടക്കി അയക്കാതിരുന്നു എന്നുള്ളതാണ് ഉമ്മൻചാണ്ടിയെ ഇന്നും എല്ലാവരും ഓർക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെക്കുറിച്ചുള്ള ഓർമ്മകൾ പലർക്കും പലതാണ്. ഒരു ഉണ്ണിയപ്പം നൽകിയപ്പോഴുണ്ടായ മധുരമുള്ള ഓർമ്മയാണ് മുജീബിക്കയ്ക്ക് ഉമ്മൻചാണ്ടി എന്നാൽ. നാളെ ഉമ്മൻചാണ്ടി ഇല്ലാതായി ഒരു വർഷം തികയുമ്പോൾ കല്ലറയിലേക്ക് എത്തുന്നവർക്ക് കൊടുക്കാനായി ഉണ്ണിയപ്പം തയ്യാറാക്കുകയാണ് മുജീബ് റഹ്മാൻ.
ഉണ്ണിയപ്പം ചുട്ടെടുക്കുന്ന തിരക്കിലാണ് മുജീബിക്ക. പ്രിയപ്പെട്ട ജനനായകന് ഒരിക്കൽ ഉണ്ണിയപ്പം നൽകിയതിന്റെ മധുരമുള്ള ഓർമ്മകളാണ് മനസ്സിൽ.
നേരത്തെ ഉമ്മൻചാണ്ടി സാർ ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്, ഉണ്ണിയപ്പം കഴിച്ചിട്ടുണ്ട്, അമ്പലത്തിലേക്ക് വരുമ്പോഴത്തേക്ക് കഴിച്ചിട്ടുണ്ട്.
കുഞ്ഞുഞ്ഞിന്റെ സ്നേഹത്തിന്റെ മധുരമില്ലാതായിട്ട് വർഷം ഇതൊന്നായി. പക്ഷേ അദ്ദേഹത്തിനായി ഇയാളിങ്ങനെ ഉണ്ണിയപ്പം ചുടും.
ഉമ്മൻചാണ്ടി സാറിൻ്റെ ആണ്ടെന്ന് പറഞ്ഞപ്പോഴേ എൻ്റെ സുഹൃത്തുക്കളെ വിളിച്ചു, പാമ്പാടിയിലെ എൻ്റെ സുഹൃത്തുക്കൾ പാമ്പാടിയിലെ എൻ്റെ സുഹൃത്തുക്കളെ വിളിച്ചപ്പം തന്നെ ഞാൻ പറഞ്ഞു, സാറിന് വേണ്ടിയിട്ട് ഞാൻ ഈ പ്രാവശ്യം പള്ളി ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞപ്പം അവരും മുൻകൈ എടുത്തു. ഇപ്പോൾ നാളത്തെ ഞാൻ ചെയ്യാൻ നാളെ ചെയ്യാൻ പോകുന്നത്, പക്ഷെ അത് എളുപ്പമായി കിട്ടട്ടെ എന്ന് ഓർത്ത് മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക. പതിനായിരത്തിനടുത്ത് വരാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ ഏഴായിരത്തിൻ്റെ അടുത്ത് വരും. പള്ളി കുർബാന കഴിയുമ്പോഴത്തേക്ക്, പള്ളി പിരിയുമ്പോഴത്തേക്ക് കൊടുക്കാൻ, പിന്നെ വരുന്നവർക്കെല്ലാം വിതരണം ചെയ്യുക.
അപ്പോൾ ആ സ്നേഹത്തെപ്പറ്റി പറയാനൊന്നും നമുക്ക് വാക്കുകളില്ല. അങ്ങനെയാണ്, അത് അനന്തമായിട്ടങ്ങ് പോകും.
ഇങ്ങനെ ഉമ്മൻചാണ്ടി സാറിന് വേണ്ടി ഇത് ചെയ്യുന്നത് കേട്ടപ്പോൾ വളരെ സന്തോഷമുണ്ട്.
പ്രശ്നം പറഞ്ഞ് ഓടിയെത്തിയവരെയൊന്നും വെറുതെ മടക്കിയിട്ടില്ല കുഞ്ഞുഞ്ഞ്. പരിഹാരമില്ലെങ്കിൽ പരിഹാരമാർഗമായൊരു കുറിപ്പടിയെങ്കിലും കൊടുക്കും. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളുമായങ്ങനെ അനേകായിരം പേരെത്തുമ്പോൾ ഓർമ്മകളിലെ മധുരമായി പതിനായിരത്തോളം ഉണ്ണിയപ്പമുണ്ടാക്കുകയാണ് മുജീബിക്കയും. പുതുപ്പള്ളിയിൽ നിന്നും രഞ്ജിത്തിനൊപ്പം reporter Sunisha Yellur, in reporter.